ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH woman fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻഷാല്ല നമ്മൾ അടിപൊളി ത്രീ പീസ് ആണെന്ന് കാണിക്കുന്നത്. ഓഫർ റേറ്റിനുള്ള ത്രീ പീസ് ആണ് കാണിക്കുന്നത്. കോട്ടൺ ആണ്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, അതേമാതിരി ചെറിയൊരു മിക്സിംഗ് ഉള്ള സംഭവം ഉണ്ടാവുള്ളൂ. 490 റുപ്യാണ് വരുന്നത് കേട്ടോ. 490 രൂപയുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് സംഭവം നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ അടിപൊളി XXL വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി കിടിലൻ മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല ഇതാ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അളവ് നമ്മൾ ഒന്നിന്റെ അളവ് ഇങ്ങോട്ട് പറഞ്ഞുതരാം. XXL ആണ് സംഭവം. അപ്പൊ ഇതിന്റെ ഒന്നിന്റെ അളവ് നമ്മൾ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് പറഞ്ഞുതരും. നല്ല വെറൈറ്റി കിടിലൻ കിടുക്കാച്ചി ഐറ്റംസ് ആണ് ട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് അളവ് 44 ആണ് ഇതിന്റെ ചെസ്റ്റ് വരുന്നത്. സ്ലീവ് ഇറക്കം വരുന്നതൊക്കെ അടിപൊളിയാണ്. സ്ലീവ് ഇറക്കം വരുന്നത് 17 ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പോയിട്ടും വന്നിട്ട് അങ്ങനെ വന്നിട്ട് 46 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. 46 ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഈ ഇതേ ഒരു സെയിം അളവിലാണ് നമ്മൾ ഫുള്ള് സാധനം ഒന്ന് കാണിക്കാൻ കേട്ടോ. ഇതെന്ന് വെച്ചാൽ നല്ല വെറൈറ്റി കിടിലൻ മോഡലാണ്, കിടക്കാച്ചി ഐറ്റംസ് ആണ്. നമ്മൾ പറഞ്ഞ് ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദാ ഇവിടെ നല്ലൊരു ബോർഡർ ഇങ്ങനെ ഒരു മുഞ്ചുള്ളൊരു ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട് മിനുങ്ങണ മാതിരി. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ഷോൾ കാണിച്ചു തരാം. ഷോൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, 2.25 മീറ്റർ ലെങ്ത് ആണ് ഷോൾ. ഒന്നൊന്നര ഷോളട്ടാ, എടുക്കാനും പുതക്കാനും ഉണ്ട് ഷോൾ. കണ്ടില്ലേ നിങ്ങൾ, നല്ല വെറൈറ്റി ഷോളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് 490 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള് വന്നിട്ടുള്ള. ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പൊ കഴിഞ്ഞ വീഡിയോസ് ഇട്ടതിൽ കുറച്ച് ഒരു അഞ്ചാറ് പീസും കൂടെ ബാലൻസ് ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, അതാണ് ഇതിന്റെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ലതാ. ഫാൻറ്റിന്റെ ലെങ്ത് നമ്മളിങ്ങോട്ട് പറഞ്ഞുതരാം. നല്ല വീതിയൊക്കെ ഉണ്ട്. ഫാൻറ്റ് അലാസ്റ്റിക് ഉള്ളതാണ്. ഫാൻറ്റിന്റെ ലെങ്ത് ഒന്നും ഇങ്ങോട്ട് പറയാൻ പറ്റും. അപ്പൊ ഫാൻറ്റിന്റെ ലെങ്ത് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 39 ഇഞ്ച് ഫാന്റ് ഇറക്കം വരുന്നുണ്ട്. 39 ഇഞ്ചാണ് ഫാന്റിന്റെ ഇറക്കം വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ അളവ് എടുക്കാനില്ല. ഇനി സെയിം ഇതേ അളവിലുള്ള സംഭവങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി കണ്ടില്ലെങ്കിൽ നല്ല അടിപൊളി. ഇപ്പൊ കാണിച്ചതിന്റെ ഒക്കെ നമ്മൾ പിന്നെ ഓരോരോ പീസാണ് ഇതൊക്കെ. എല്ലാം നിർത്തി കാണിക്കണേ, നമ്മൾ നിർത്തി കാണിക്കുമ്പോൾ ഒരു രക്ഷയില്ല. കണ്ടോളി, അടിപൊളിയാണ് കേട്ടോ. നല്ല മുഞ്ചുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ്, നല്ല വീതിയൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. 490 ഉറുപ്പുള്ളൂ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ, ഞാൻ നിർത്തുന്നില്ല, ഷോളൊന്നും ഫസ്റ്റ് നിർത്തി തന്ന്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, പാൻറ് വരുന്നത് ഇതാ. ഓക്കെ, വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അടുത്ത കളറാണ്, നല്ല ലൈറ്റ് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. മൊഞ്ചേറ് മൊഞ്ചുള്ള ഐറ്റംസ് ആണ്, വെറൈറ്റി കിടക്കാച്ച ഐറ്റംസ്. അപ്പൊ കണ്ടില്ലെങ്കിൽ നല്ലത് അടിപൊളിയാണ്. അതേ സെയിം അളവിൽ തന്നെ വരുന്നത്. ദാ ഇതിന്റെ ഫാന്റ് ഇതാ വരുന്നത്. ഓക്കെ, ഫാന്റ് ഉണ്ട്, ഷോൾ ഇതാ. അപ്പൊ ഞാനതൊന്നും നിർത്തുന്നില്ല. അത് അടുത്തതിൽ ഏകദേശം ഒരു മോഡലിൽ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 പീസാണ് വരിക. 4 പീസാണ് ഒന്നിൽ വരുന്നത്. അതിൽ 4 കളേഴ്സുമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ സെയിം അളവിൽ തന്നെ നമ്മൾ ഫുള്ള് കാണിക്കണില്ല. കണ്ടില്ലേ, കാണില്ലേ, മുഞ്ചായിട്ട് കാണില്ലേ? ഇല്ല, അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടോളി. വീഡിയോ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തോളി. ആവശ്യക്കാർ പെട്ടെന്ന് നിങ്ങൾ പേയ്മെന്റ് ചെയ്തോളിട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാത്തായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് സാധനം ഉണ്ടാവില്ല, സാധനം പോയിട്ടുണ്ടാവും പിന്നീട് വരുമ്പോഴത്തേന് ഇതാ. അപ്പൊ ഇന്നലെ തന്നെ നമ്മൾ കാണിച്ചു തന്നെ പെട്ടെന്ന് സെയിലായി പോയി. അപ്പൊ അടുത്ത പീസ് നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ അളവും സെയിം അളവ് തന്നെയാണ് വന്നിട്ടുള്ളത്, ഒരു രക്ഷയില്ല. ഇതാ കണ്ടോളി, കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടാ. അപ്പൊ ഇത് കോട്ടൺ ആണ്, പക്ഷെ ഇതിൽ കൂടി ചെറിയൊരു മിക്സിംഗ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ കണ്ടോളൂ, കൈയൊക്കെ നല്ല അടിപൊളിയാണ്. ഫാൻ്റൊക്കെ നല്ല മുഞ്ചുള്ള ഫാൻ്റാണ്. ഇപ്പോൾ അതേ സെയിം ലെങ്ത്തും വീതിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഷോളൊന്നാണ് നിർത്തി കാണിക്കുന്നുണ്ട്. നമ്മൾ 2.5 മീറ്റർ ലെങ്ത്താണ് ഷോൾ വരുന്നത്. എടുക്കാനും പുതക്കാനും അറിയില്ല. നമ്മൾ അടിപൊളി വെറൈറ്റി ഷോളാണ്. കണ്ടോ, നല്ല അടിപൊളി കേട്ടോ. അപ്പൊ 490 റുപ്യ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. ഓക്കെ, അപ്പൊ ഇതിന്റെ അടുത്ത കളർ നമ്മൾ കാണിക്കാൻ പോവാണ്. അടുത്ത കളർ ഇതാ, അടുത്ത പീസ് കണ്ടോ, നല്ലൊരു ഓറഞ്ച് ട്ടാ. അപ്പൊ ഇതിന്റെ ഷോള്, ഇത് പാൻ്റ് ഒക്കെ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. 3 പീസാണ്, 490 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത പീസിലേക്ക് പോവാം. അടുത്ത പീസ് നല്ല നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. പക്ഷെ എന്താണെന്ന് പറയുക സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെറ്റിൽ 4 പീസ് വരുമ്പോൾ അതിലൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള 4 പീസാണ് ഉണ്ടാവുക. പിന്നിട്ടാ മനസ്സിലായ. അപ്പോൾ നമ്മൾ ഒരു പീസിൽ തന്നെ നമുക്കൊരു 5-6 കിട്ടണം അല്ലെങ്കിൽ ഒരു 10 കിട്ടണം എന്ന് നോക്കിയാൽ നടക്കാൻ പോണ കാര്യമില്ല. നമ്മൾ എടുക്കുന്നിടത്തൊന്നും അങ്ങനെ കിട്ടുന്നില്ല. നമുക്ക് ഇങ്ങനെ വരിക, ഓരോരോ മോഡലൊക്കെയാണ് അവിടെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത പീസ് നല്ല നല്ല കളേഴ്സായിട്ട് വന്നിട്ടുണ്ട്. വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഇതിന്റെ ഷോളാണിത്. 490 റുപ്യാണ് വരുന്നത്. XXL ആണ് വരുന്ന അളവ്. ഞാൻ ഫസ്റ്റത്തെ ഒരു പിന്നെ 3 പീസ് കാണിക്കുമ്പോൾ അതിന്റെ അളവ് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ സെയിം കറക്റ്റ് അളവിലാണ് എല്ലാ പീസും വരുന്നത് കേട്ടോ. 490 റുപ്യ ഉള്ളൂ കേട്ടോ. അതാ. ഓക്കെ, അടുത്ത് നല്ലൊരു മഞ്ഞ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫാൻറ്റും ഷോളൊക്കെ കാണിച്ചത്. ഇതാണ് ഫാൻറ്റ്, ഇതാണ് ഫാൻറ്റ് വരുന്നത്. ഷോള് ഈ ഒരു മോഡൽ നമ്മൾ നിർത്തി കാണിച്ചു തരാം. എല്ലാത്തിനും ഓരോരോ മോഡല് ഷോള് നമ്മൾ നിർത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടില്ല, ഷോള് നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ അടുത്ത പീസ്, അപ്പൊ ഈ ഒരു മോഡലിലുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഈ ഒരു ഡിസൈനിലുള്ളത് കാണിക്കാൻ നമുക്ക് ഇതാ നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇതാ എന്താ പറയുക, അടിപൊളിയാണ്, അടിപൊളിയാണ്. വെറൈറ്റി കിടില മോഡൽ കിടക്കാച്ച ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതാ ഇതിന്റെ അടിഭാഗത്ത് നമ്മളിങ്ങനെ മിന്നി തിളങ്ങുന്ന ഒരു ലൈസ് വർക്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. XXL ആണ് റേറ്റ് വരുന്നത്. 490 റുപ്യ ഉള്ളൂ. ഫാൻ്റ് ഇതാ കണ്ടില്ലേ, ഫാൻ്റ് ഇതാ അടിപൊളിയാണ് ഫാൻറ്റ്. ഷോൾ ഇതാ ഒരു മോഡൽ ഞാൻ ഷോൾ നിർത്തി കാണിച്ച് ഒരു പീസിന്റെ ഫസ്റ്റിൽ. അപ്പൊ ഞാൻ അടുത്ത പീസ് കാണിക്കാം. ഇതിന്റെ കളർ ചേഞ്ചാണ് നമ്മൾ കാണിക്കാനുള്ളത്. നല്ലൊരു പച്ചയിലാണ് വരുന്നത്. ഇതാ നല്ലൊരു പച്ചയിൽ കേട്ടാ.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മോഡലാണ്. ഫുൾ അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. 490 റുപ്യ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാ വരുന്നത്, ഇതാ കണ്ടില്ലേ, ഷോൾ ഇതാ വരുന്നത്, ഇതാ പാൻറ്. അപ്പോൾ നമുക്ക് അടുത്ത പീസ് കാണിക്കാം. ഇതിൽ തന്നെ അടുത്തൊരു പീസ് ഉണ്ട്. ഒട്ടും മൊഞ്ചാണ്, മൊഞ്ചുള്ള ഐറ്റംസ് ആണ്, മൊഞ്ചേറും ഡിസൈനാണ്. കണ്ടില്ലേ നിങ്ങൾ? XXL-ലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ. ഇതിന്റെ അളവൊക്കെ നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ XXL ആണ് വരുന്നത്, അടിപൊളിയാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ പറയും കോട്ടൺ ആണ്, ഇതിലൊരു മിക്സിംഗ് ഉണ്ട് ചെറുങ്ങനെ. 490 റുപ്യ ഉള്ളൂ കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഷോള് വരുന്നത്. അടുത്ത ഡിസൈൻ കാണിക്കാം. അപ്പോൾ ഇതുണ്ട് അടുത്ത ഡിസൈൻ, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഫുള്ള് ഇട്ടാ നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോള് ഈ ഒരു മോഡലിൽ ഷോള് നമ്മൾ നിർത്തി കാണിക്കാം. ഷോള് നമ്മൾ പറഞ്ഞില്ല, 2.25 മീറ്റർ ലെങ്ത്താണ് ഷോള് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷോള്. അപ്പോൾ ഇതിൽ പിന്നെ ഇതിന്റെ ഫാൻ്റാണിത്, ഇതാണ് ഫാൻറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ മോഡലിൽ തന്നെ ഞാൻ അടുത്ത പീസുകൾ കാണിക്കാം നമുക്ക്. ഇതിന്റെ ഒരു ബ്ലാക്കിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് പീസ് നിങ്ങൾ വിട്ടോണ്ടി. കാരണം എന്താണെന്നറിയോ, ഒരു മോഡൽ നമ്മൾ കാണിക്കുമ്പോൾ ആ ഒരു മോഡലിൽ 4 പീസാണുള്ളത്. അപ്പോൾ 4 പീസ് നമ്മൾ അപ്പോൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് വേണ്ട, ഒരു 2-3 ഫോട്ടോ ഒക്കെ നിങ്ങൾ വിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പടയും കേട്ടോ. ശരി, ഓക്കെ. അപ്പോൾ ഇതാ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, തിരുനാവായക്കും ആലത്തിയൂരിൻ്റെ സെൻട്രലാണ് ഈ ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ബീരാഞ്ചിറയിൽ ഒരു LP സ്കൂളുണ്ട്, അതിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കയറിക്കോളി. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള്, ഇതിന്റെ ഫാൻറ്റ്. ഓക്കെ.